തെന്നിന്ത്യയിലെ മിക്ക സൂപ്പർ സ്റ്റാറുകളുടെയും നായികയായി അഭിനയിച്ചിട്ടുള്ള നടിമാരിൽ ഒരാളാണ് മീന. നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചതിനാൽ മലയാളികളെ സംബന്ധിച്ച് സ്വന്തം വീട്ടിലെ കുട്ടിയെപ്പോലെയാണ് മീന. തമിഴിലും മലയാളത്തിലും ഒരുപോലെ ആരാധകരെ നേടിയെടുത്ത നടിയാണ് മീന. ബാലതാരമായി എത്തി പിന്നീട് തെന്നിന്ത്യയിലെ തിരക്കേറിയ നായികയായി മാറുകയായിരുന്നു മീന. പൊങ്കൽ ആഘോഷ ചിത്രങ്ങൾ ഷെയർ ചെയ്തിരിക്കുകയാണ് മീന ഇപ്പോൾ. 49 വയസ്സുകാരിയായ മീന ലുക്കിൽ ഇപ്പോഴും ചെറുപ്പമായിരിക്കുന്നു എന്നാണ് ആരാധകരുടെ കമന്റ്. ജിത്തു ജോസഫിന്റെ ദൃശ്യം 3 ആണ് ഇനി റിലീസിനൊരുങ്ങുന്ന മീനയുടെ ചിത്രം. ചിത്രം ഏപ്രിൽ 2-ന് തിയേറ്ററുകളിലെത്തും. 1982-ൽ നെഞ്ചകൾ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് മീന അഭിനയ രംഗത്തേക്ക് എത്തിയത്. എന്നാൽ ആദ്യം റിലീസായ ചിത്രം എങ്കയോ കേട്ട കുറൽ ആയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. സ്വാന്തനം എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ മകളായി അഭിനയിച്ചാണ് മീന മലയാളത്തിലെത്തുന്നത്. പിന്നീട് സുരേഷ് ഗോപിയുടെ നായികയായി ഡ്രീംസിൽ അഭിനയിച്ചു. ഗ്ലാമർ നായികയായി മുത്തുവിൽ ഉൾപ്പെടെ അഭിനയിക്കുമ്പോൾ തന്നെ പക്വതയുള്ള അമ്മയായി ഔവൈ ഷൺമുഖയിൽ അഭിനയിച്ചു.